ഈ സംവിധായകന്റെ സിനിമ ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായാലും തങ്ങളുടെ ഇഷ്ട താരങ്ങൾ ഈ സംവിധായകനൊപ്പം വരണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് നമ്മുടെ മോളിവുഡിലുള്ളത്. പറഞ്ഞു വരുന്നത് amal neerad എന്ന സംവിധായകനെക്കുറിച്ചാണ്. amal neerad ഒരുക്കുന്ന ഫ്രെയിമുകളിൽ തങ്ങളുടെ ഇഷ്ട താരങ്ങൾ വന്നാൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്താണെന്ന് മലയാളി പ്രേക്ഷകർക്ക് നന്നേ അറിയാം. അദ്ദേഹത്തിന്റെ പടങ്ങൾ ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കാതെ പോയാലും അദ്ദേഹത്തിന് വലിയ വഴികളൊന്നും കിട്ടാറില്ല. കാരണം അദ്ദേഹത്തിന്റെ മേക്കിംഗ് ശൈലി മോളിവുഡിനെ ശരിക്കും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ പടങ്ങൾ പോലും അമൽ നീരദിന്റെ മേക്കിങ്ങിൽ ഗംഭീര സംഭവമായിട്ടുണ്ട്. ഒരു ഗംഭീര സ്ക്രിപ്റ്റും amal neerad ഡയറക്ഷനും കിട്ടിയാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാകും. ഇഷ്ടതാരങ്ങൾ വരുന്നതിനപ്പുറം മമ്മൂട്ടിയും മോഹൻലാലും വരണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. മമ്മൂട്ടി ആരാധകർ അമൽ നീരദിന്റെ പടം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എപ്പോഴും പറയാറുണ്ട്. അവസാനമായി അവർക്ക് കിട്ടിയത് ഭീഷ്മ പർവമാണ്. ബിലാലിന് വേണ്ടിയാണ് അവർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മോഹൻലാൽ ആരാധകരാകട്ടെ വലിയ ആകാംക്ഷയിലാണ്. കാരണം അമൽ നീരദിന്റെ ഒരു മോഹൻലാൽ ചിത്രം വരുന്നു എന്ന സൂചനകൾ കിട്ടിയിട്ട് കുറെ നാളായി. എന്നാലും മുന്നോട്ട് പോയില്ല. ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ ഒരു amal neerad ചിത്രം വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും ആരാധകർക്കിടയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. എന്നാൽ amal neerad ഒരുക്കുന്നത് മറ്റൊരു ഗംഭീര ചിത്രം. എല്ലാം amal neerad ചിത്രത്തിന്റെ സീക്വലുകളും പ്രീക്വലുകളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാൽ ആരാധകർക്കും വലിയ ആകാംക്ഷ. കാരണം ബിഗ് ബി എന്ന ചിത്രത്തിന്റെ അടുത്ത പാർട്ടായിട്ടാണ് ബിലാൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞത്. മോഹൻലാലിന്റെ സാഗർ ഏലിയാസ് ജാക്കിയുടെ അടുത്തൊരു വർഷൻ കാണാനുള്ള ആഗ്രഹം മോഹൻലാൽ ആരാധകരും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ വന്നാലും അവർക്ക് യാതൊരു പ്രോബ്ലവുമില്ല. കാരണം അമൽ നീരദാണല്ലോ സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ അമൽ നീരദിന്റെ മറ്റൊരു ചിത്രം അണിയറയിൽ ഒരുങ്ങാൻ പോവുകയാണ്. മലയാള സിനിമയുടെ ഗതി മാറ്റിയ സംവിധായകരിൽ ഒരാളാണ് amal neerad. ബിഗ് ബി എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്റെ റേഞ്ച് വ്യക്തമാക്കിയ അമൽ ഓരോ സിനിമയും ഒന്നിനൊന്ന് മികച്ച ദൃശ്യാനുഭവമാക്കി മാറ്റി. മോളിവുഡ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിലാലിന്റെ ഹൈപ്പ് ഫാക്ടറിലൊന്ന് അമൽ നീരദാണ്. എന്നാൽ ഈ പ്രോജക്റ്റിന്റെ കാര്യം ഇപ്പോഴും തുലാസിലാണ്. ബിലാൽ എന്ന് വരുമെന്ന ചോദ്യങ്ങൾ ഇല്ലാതാക്കാൻ പുതിയൊരു പ്രോജക്ട് amal neerad അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അമലിന്റെ കരിയറിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള സിനിമകളിൽ ഒന്നായ ബാച്ചിലർ പാർട്ടിയുടെ സീക്വലാണ് താൻ ചെയ്യുന്നതെന്ന് amal neerad അറിയിച്ചു. ബാച്ചിലർ പാർട്ടി ഡ്യൂ എന്ന് പേരിട്ട ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററാണ് amal neerad പങ്കുവച്ചത്. ബാച്ചിലർ പാർട്ടി രണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ബാച്ചിലർ പാർട്ടി ഡ്യൂ എന്നത് ഫ്രഞ്ചിലാണ് ആ രണ്ടിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഏത് ഫ്രഞ്ച് സിനിമയുടെ ഇൻസ്പിറേഷൻ ആകും ഈ ചിത്രമെന്ന് അറിയാനുള്ള കാത്തിരിപ്പാണ്. അമൽ നീരദിന്റെ ചിത്രങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഒരു ഹോളിവുഡ് കണക്ഷൻ, ഒരു ഇന്റർനാഷണൽ കണക്ഷൻ. ഇന്റർനാഷണൽ സിനിമകളിൽ നിന്നും ഗംഭീരമായി അഡാപ്റ്റ് ചെയ്ത് മലയാളത്തിൽ ഗംഭീര സിനിമകൾ ഒരുക്കുന്ന അമൽ നീരദിനെ നമുക്ക് പണ്ടേ പരിചയമുണ്ട്. ഇപ്പോഴിതാ ബാച്ചിലർ പാർട്ടിയുടെ രണ്ടാം ഭാഗവും ബാച്ചിലർ പാർട്ടി ഡ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററാണ് amal neerad കഴിഞ്ഞ ദിവസം പങ്കുവച്ചതും. ഡ്യൂ എന്നാൽ ഫ്രഞ്ചിൽ രണ്ട് എന്നർത്ഥം, അവരുടേത് അവരെക്കുറിച്ച് എന്നും ഫ്രഞ്ചിൽ അർത്ഥമുണ്ട് എന്ന ക്യാപ്ഷനോടെയാണ് amal neerad പോസ്റ്റർ പങ്കുവച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ബാച്ചിലർ പാർട്ടിയുടെ സ്പിരിച്വൽ സീക്വലാകും ഇതെന്ന് ആദ്യം മുതലേ റൂമറുകൾ ഉണ്ടായിരുന്നു. മലയാളത്തിൽ നിലവിൽ മുൻനിരയിലുള്ള യുവതാരങ്ങളും ഈ പ്രോജക്റ്റിന്റെ ഭാഗമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നസ്ലൻ, ശ്രീനാഥ് ഭാസി, സൗബിൻ ഷാഹിർ എന്നിവരാകും പ്രധാന കഥാപാത്രങ്ങളെന്ന് റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ കൂടുതൽ കഥാപാത്രങ്ങൾ ഈ ചിത്രത്തിൽ എത്താനുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ ചിത്രത്തിന്റെ കാസ്റ്റ് ലിസ്റ്റിൽ പറയുന്നത് നസ്ലൻ, സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, രജിഷ വിജയൻ, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ Thomas തുടങ്ങിയവരുടെ പേരുകളാണ്. ആദ്യ ഭാഗത്തിൽ പൃഥ്വിരാജ് ചെയ്തതുപോലെ അതിഥി വേഷം ചെയ്യാൻ ടൊവിനോ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആവേശത്തിലൂടെ ശ്രദ്ധ നേടിയ സജിൻ ഗോപുവും ഈ ചിത്രത്തിന്റെ ഭാഗമായേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. പോസ്റ്റർ പുറത്തുവിട്ട് മണിക്കൂറുകൾ തികയും മുമ്പേ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചയായ bachelor party d'uex മാറിയിരിക്കുകയാണ്. കലാഭവൻ മണി, ഇന്ദ്രജിത്ത്, റഹ്മാൻ, വിനായകൻ, ആസിഫ് അലി, പൃഥ്വിരാജ്, നിത്യാമേനോൻ തുടങ്ങിയവരായിരുന്നു ആദ്യ ഭാഗത്തിലെ പ്രധാന താരങ്ങൾ. യുവാക്കൾക്കിടയിൽ ട്രെൻഡായി മാറാൻ ബാച്ചിലർ പാർട്ടിക്ക് സാധിച്ചു. ആസിഫ് അലിയുടെ ഫാൻ ബേസ് ഉയരാൻ ബാച്ചിലർ പാർട്ടി ഉണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതായിരുന്നില്ല. ആസിഫിന്റെ ലുക്ക് വലിയ ഹിറ്റായി മാറി. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഹിറ്റ് സിനിമയുടെ സീക്വലുമായി amal neerad വരുന്നത് വെറുതെയാകില്ലെന്നാണ് ആരാധകർ കരുതുന്നത്. ബൊഗൻവില്ലയ്ക്ക് ശേഷം കംപ്ലീറ്റ് ആക്ഷൻ സിനിമ വേണമെന്നായിരുന്നു അമൽ നീരദിന്റെ ഫാൻസ് ആഗ്രഹിച്ചത്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ കിടിലനായ സീക്വലുമായി എത്തുമ്പോൾ ആരാധകരും ആവേശത്തിലാണ്. ഇതുകൂടാതെ സ്വന്തം പടത്തിന്റെ രണ്ടാം പാർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഇനി ഉറപ്പിക്കാം മമ്മൂട്ടിയുടെ അടുത്ത വരവും മോഹൻലാലിന്റെ അടുത്ത വരവും ഒക്കെ. അതും സീക്വലുകളാണെങ്കിൽ ഡബിൾ ഹാപ്പി.